നമസ്കാരം. കാസർഗോഡ് മുനിസിപ്പൽ അണങ്കൂർ ഒമ്പതാം വാർഡിൽ നിന്ന് ഈ വിനീത സഹോദരൻ അബ്ദുൾ റഹ്മാൻ തെരുവത്തെന്ന ഞാൻ ജനവിധി തേടുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട വാർഡിലെ സ്നേഹനിധികളായ വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, മോഹന വാഗ്ദാനങ്ങളൊന്നും നൽകാനില്ല. പക്ഷേ ഞാൻ വിജയിച്ചു കഴിഞ്ഞാൽ ഒമ്പതാം വാർഡിൻ്റെ സർവ്വമേഖലയിലുള്ള വികസനത്തിന് വേണ്ടി ഞാൻ പ്രവർത്തിക്കും. വാ നമ്മുടെ വാർഡിലെ റോഡുകൾക്ക് വേണ്ടി, കുടിവെള്ള പദ്ധതികൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്കുള്ള ഭവന പദ്ധതികൾക്ക് വേണ്ടി, സർവ്വമേഖലയിലുള്ള വികസനത്തിന് വേണ്ടി നിങ്ങളോടൊപ്പം ഒരു സഹോദരനെ പോലെ, ഒരു മകനെപ്പോലെ, ഒരു അനുജനെ പോലെ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പ് നൽകാൻ പറ്റും. മുൻകാലങ്ങളിൽ ജനപ്രതിനിധിയായവരെ കുറിച്ച് മോശമായി പറയാൻ, അവരെ കുറ്റപ്പെടുത്താനൊന്നും ഞാൻ തയ്യാറല്ല. എൻ്റെ പ്രിയപ്പെട്ട വോട്ടർമാരോട് എനിക്ക് പറയാനുള്ളത്, ജനാധിപത്യത്തിൽ ഏറ്റവും മൂല്യമുള്ള വോട്ടവകാശമെന്ന മനസ്സിൻ്റെ അംഗീകാരമായ വോട്ടവകാശം നിങ്ങൾ നിർവഹിക്കപ്പെടുമ്പോൾ മാറ്റത്തിന് വേണ്ടി, വികസനത്തിന് വേണ്ടി, പുതിയ തലമുറക്കുള്ള പുതിയൊരു മാറ്റത്തിന് വേണ്ടി നിങ്ങളുടെ വിലമതിക്കാനാവാത്ത മനസ്സിൻ്റെ അംഗീകാരമായ വോട്ടവകാശം നിർവഹിക്കപ്പെടുമ്പോൾ വോട്ടിംഗ് മെഷീനിൽ രണ്ടാം ചിഹ്നമായുള്ള എൻ്റെ ചിഹ്നമായ അബ്ദുറഹ്മാൻ തെരുവത്തെന്ന എൻ്റെ ചിഹ്നമായ ആപ്പിൾ അടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടവകാശം നിർവഹിച്ചുകൊണ്ട് വൻ ഭൂരിപക്ഷത്തോടുകൂടി കാസർഗോഡ് മുനിസിപ്പാലിറ്റിയിലേക്ക് നിങ്ങളുടെ ജനപ്രതിനിധിയായി, ജനകീയ ജനപ്രതിനിധിയായി ഈ വിനീത സഹോദരനെ തെരഞ്ഞെടുക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട്, എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നിങ്ങളോടെല്ലാവരോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.